നമസ്കാരം. നടി ആക്രമിക്കപ്പെട്ട കേസിൽ വിചാരണ പൂർത്തിയാകുകയും വിധി പ്രസ്താവനത്തിന്റെ തീയതി പുറത്തു വരികയും ചെയ്തു. ഡിസംബർ എട്ടിന് എറണാകുളം ജില്ലാ സെഷൻസ് കോടതി ജഡ്ജി ഹണി റോസ് വിധി പറയും. അന്നേ ദിവസം എല്ലാ പ്രതികളും കോടതിയിൽ നേരിട്ട് ഹാജരാക്കണമെന്നാണ് നിർദ്ദേശം. കേസിലെ ഒന്നാം പ്രതി pulsar suniയും എട്ടാം പ്രതി dileepും ഉൾപ്പെടെ പത്ത് പ്രതികളും അന്ന് കോടതിയിലെത്തും. dileepും pulsar suniയും കോടതിയിൽ ഒരുമിച്ചെത്തുന്ന സാഹചര്യം കഴിഞ്ഞ എട്ട് വർഷത്തിനിടെ അപൂർവമായിട്ടേ ഉണ്ടായിട്ടുള്ളൂ. ഡിസംബർ എട്ടിന് വിധി വന്നാലും അപ്പീൽ നടപടികൾ തുടരാനാ തുടരാനാണ് സാധ്യത. അതുകൊണ്ട് തന്നെ കേസ് ഇനിയും വാർത്തകളിൽ നിറയും. pulsar suniയിൽ നിന്ന് ലഭിച്ച വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് പോലീസ് dileepിനെ ചോദ്യം ചെയ്തതും അറസ്റ്റ് രേഖപ്പെടുത്തിയതും. എൺപത്തിമൂന്ന് ദിവസമാണ് dileep ജയിലിൽ കഴിഞ്ഞത്. കേസിൽ ആദ്യം അറസ്റ്റിലായ വ്യക്തിയാണ് pulsar suni. നടി ആക്രമിച്ചതിൽ നേരിട്ട് പങ്കാളിയായി എന്ന ആരോപണമാണ് ഇയാൾക്കെതിരെയുള്ളത്. ജാമ്യം തേടി പലതവണ സുനി ഹൈക്കോടതിയിലും സുപ്രീം കോടതിയിലും എത്തിയിരുന്നു. തുടർച്ചയായി കോടതികളിൽ ഹർജി സമർപ്പിക്കാൻ ഇയാളെ ആരാണ് സഹായിക്കുന്നതെന്ന ചോദ്യവും പല കോണിൽ നിന്ന് ഉയർന്നിരുന്നു. നടി ആക്രമിക്കപ്പെട്ട കേസിൽ ഡിസംബർ എട്ടിന് വരുന്ന കോടതി വിധി ഉറ്റുനോക്കുകയാണ് കേരളം. എട്ടാം പ്രതി dileepിന് വിധി നിർണായകവുമാണ്. ഗൂഢാലോചനയ്ക്ക് പിന്നിൽ dileepാണെന്ന് തെളിഞ്ഞാൽ ശിക്ഷ ഉറപ്പ്. നിരപരാധിയാണെന്ന് തെളിഞ്ഞാൽ ഏഴു വർഷമായി തുടരുന്ന ആരോപണങ്ങൾക്ക് അവസാനം. അത്യന്തം നാടകീയമാണ് ഈ കേസ് തുടക്കം മുതൽ മുന്നോട്ട് പോയത്. മൊഴി മാറ്റിയവർ ഏറെ. നിർണായക തെളിവുകളുമായി ബാലചന്ദ്രകുമാർ രംഗത്ത് വന്നപ്പോൾ ചാനൽ ചർച്ചകളിൽ കേസ് വീണ്ടും സജീവമായി. pulsar suni അടങ്ങുന്ന സംഘമാണ് കൊച്ചിയിൽ വെച്ച് നടിക്ക് നേരെ ലൈംഗികാതിക്രമം നടത്തുകയും ദൃശ്യങ്ങൾ പകർത്തുകയും ചെയ്തത്. ഇതൊരു കൊട്ടേഷനാണെന്ന് pulsar suni നടിയോട് പറഞ്ഞിട്ടുമുണ്ട്. നടി ദൃശ്യങ്ങൾ പുറത്തുവിടുമെന്ന് ഭയന്ന് നിയമ നടപടിക്ക് പോകില്ലെന്നാണ് പ്രതികൾ കരുതിയത്. എന്നാൽ ഈ ധാരണ പിഴച്ചു. നടി അന്ന് രാത്രി തന്നെ പോലീസിൽ പരാതിപ്പെട്ടു. പ്രമുഖർ വിഷയത്തിൽ ഇടപെട്ടു. ഏറ്റവും ധീരമായ നടിയുടെ നീക്കം പ്രതികളുടെ കണക്കുകൂട്ടലുകളെല്ലാം ഇല്ലാതാക്കി. അതിജീവിതയ്ക്ക് വേണ്ടി സിനിമാ രംഗത്തെ പലരും സംസാരിച്ചു. ചിലർ പിന്നീട് നിലപാടിൽ മയം വരുത്തി, ചിലർ മൗനം പാലിച്ചു. എന്നാൽ നടി manju വാര്യരുടെ വാക്കുകളാണ് കേസിൽ തുടക്കത്തിൽ ഏറ്റവും നിർണായകമായത്. അതിജീവിതയ്ക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ടുള്ള വേദിയിൽ സംസാരിക്കുകയായിരുന്നു നടി. ഇതിന് പിന്നിൽ നടന്നിരിക്കുന്നത് ക്രിമിനൽ ഗൂഢാലോചനയാണ്. ഇതിന് പിന്നിൽ പ്രവർത്തിച്ചവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരാനുള്ള എല്ലാ പ്രവർത്തനത്തിനും അങ്ങേയറ്റം പൂർണ്ണമായ പിന്തുണ നൽകുക എന്നതാണ് നമുക്കിവിടെ ചെയ്യാൻ സാധിക്കുന്നതെന്നാണ് manjuwarrier പറഞ്ഞത്. manjuവിന്റെ വാക്കുകൾ കേസിന് വലിയ ശക്തി പകർന്നു. അതിജീവിതയുടെ ഏറ്റവും അടുത്ത സുഹൃത്താണ് manju. അന്ന് വേദിയിൽ മറ്റൊരു കാര്യവും manju പറഞ്ഞു. ഒരു സ്ത്രീ വീടിന് പുറത്തും അകത്തും പുരുഷന് നൽകുന്ന ബഹുമാനം അതേ അളവിൽ തിരിച്ചു കിട്ടാനുള്ള അർഹത ഒരു സ്ത്രീക്കുണ്ട്. ആ സന്ദേശമാണ് ഞാനിവിടെ എല്ലാവരെയും അറിയിക്കാൻ ആഗ്രഹിക്കുന്നതെന്ന് manju അന്ന് പറഞ്ഞു. dileepും അന്ന് ഈ സംഗമത്തിൽ പങ്കെടുത്തിരുന്നു. കേസ് പിന്നീട് dileepിലേക്ക് നീങ്ങി. ഒരു ഘട്ടത്തിൽ dileepിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. dileep അറസ്റ്റ് ചെയ്ത വാർത്തയറിഞ്ഞ് manju ആമി എന്ന സിനിമയുടെ സെറ്റിൽ വെച്ച് പൊട്ടിക്കരഞ്ഞു എന്നാണ് അന്ന് പുറത്തു വന്ന വാർത്ത. കേസിൽ dileepിനെതിരെ ശക്തമായ മൊഴി നൽകിയവരിൽ ഒരാളാണ് manju. മൊഴിയിൽ manju ഉറച്ചു നിൽക്കുകയും ചെയ്തു. മകൾ മീനാക്ഷിയെ ഉപയോഗിച്ച് മൊഴി മാറ്റാൻ manjuവിനെ dileep പ്രേരിപ്പിച്ചിരുന്നെന്നും ആരോപണം വന്നിരുന്നു. സമ്മർദ്ദമുണ്ടായിട്ടും manju തന്റെ മൊഴിയിൽ ഉറച്ചു നിന്നു. ഇന്ന് സിനിമകളുടെ തിരക്കിലാണ് manjuwarrier. dileepിന് കേസിന് ശേഷം കരിയറിൽ വലിയ വീഴ്ചയും സംഭവിച്ചു. എന്തായാലും ഡിസംബർ എട്ടോടെ ഈ കേസിന് വിധി വരുവാനുള്ള കാത്തിരിപ്പിൽ തന്നെയാണ്. അപ്പോഴാണ് പല രീതിയിലുള്ള വാർത്തകളും.
ഈ കേസിൽ ഇതുവരെ പറയാത്ത ചില കാര്യങ്ങൾ പറയാനുണ്ടെന്ന് വ്യക്തമാക്കുകയാണ് ഇപ്പോൾ അഡ്വക്കേറ്റ് ശ്രീജിത്ത് പെരുമന. ചില ഞെട്ടിപ്പിക്കുന്ന കാര്യങ്ങൾ വരും ദിവസങ്ങളിൽ തെളിവുകളോടെ വെളിപ്പെടുത്തുമെന്നും ഫേസ്ബുക്കിൽ പങ്കുവച്ച കുറിപ്പിൽ ശ്രീജിത്ത് പെരുമന പറയുന്നു. കുറിപ്പിന്റെ പൂർണ്ണരൂപം ഇങ്ങനെയാണ്. പറയുമെന്ന് വിചാരണ കോടതി ഔദ്യോഗികമായി ഉത്തരവ് ഇറക്കിയ സാഹചര്യത്തിൽ ഇതുവരെ പറയാതിരുന്ന ചില കാര്യങ്ങൾ പറയേണ്ടിയിരിക്കുന്നു. പൊതുസമൂഹത്തിനും സിനിമാ ലോകത്തിനും ഏറെ ചിന്തനീയമാകുന്ന ചില ഞെട്ടിക്കുന്ന കാര്യങ്ങളും വരും ദിവസങ്ങളിൽ തെളിവുകൾ സഹിതം പറയാം. dileep കേസിൽ കോടതി വിചാരണയ്ക്കൊപ്പം തകൃതിയായി നടന്ന ചില മാധ്യമ വിചാരണകളും ഫെമിനിസ്റ്റ് വിചാരണകളും ഈ ദിവസം ഓർത്തു പോവുകയാണ്. ഒരു ജൂലൈ പത്ത് ദിലീപാനന്തരം രാജ്യത്തെ പരമോന്നത നീതിപീഠമായ സുപ്രീം കോടതിയും സംസ്ഥാനത്തെ പരമോന്നത കോടതിയായ കേരള ഹൈക്കോടതിയും എറണാകുളം പ്രത്യേക സി ബി ഐ കോടതിയും ഇപ്രകാരം പറഞ്ഞു വെച്ചു. മാധ്യമ ശ്രദ്ധ നേടിയ കേസാണിത്. അതിനാൽ ജഡ്ജിക്ക് സമ്മർദ്ദമുണ്ടായേക്കാം. ഓരോ വിഷയങ്ങൾ പ്രത്യേകിച്ച് എടുത്ത് ജഡ്ജി മുൻവിധിയോടെയാണ് പ്രവർത്തിച്ചതെന്ന ആരോപണം ഉന്നയിക്കരുത്. ആരോപണങ്ങൾ ജഡ്ജിയുടെ മനോവീര്യം തകർക്കുന്ന തരത്തിലുള്ളതാണ്. കോടതിയെയും ജഡ്ജിയെയും അവരുടെ കർത്തവ്യ നിർവഹണത്തിന് സഹായിക്കുകയാണ് സർക്കാർ ചെയ്യേണ്ടത് എന്നാണ് ബഹുമാനപ്പെട്ട സുപ്രീം കോടതി പറഞ്ഞത്. അടുത്തത്, സർക്കാരിന്റെ ആവശ്യപ്രകാരം വിചാരണ നീട്ടാൻ ഞങ്ങൾ ഉത്തരവിട്ടില്ല. വിചാരണ കോടതി ജഡ്ജി ആവശ്യപ്പെടുകയാണെങ്കിൽ ഞങ്ങൾ പരിഗണിക്കാം. കേസിൽ സർക്കാർ മാധ്യമ വിചാരണയ്ക്ക് ഒത്താശ ചെയ്യുകയാണ് എന്നതാണല്ലോ മനസ്സിലാക്കുന്നതെന്നാണ് ബഹുമാനപ്പെട്ട സുപ്രീം കോടതി പറഞ്ഞത്. പ്രോസിക്യൂട്ടർ സൂപ്പർ കോടതി ചമയേണ്ട. മേൽപ്പറഞ്ഞ കാരണങ്ങളാൽ ആ ലാസ്റ്റ് ചാൻസ് നടി ആക്രമിക്കപ്പെട്ട കേസ് തീർക്കാൻ ഒരു അവസാന അവസരം നൽകുന്നു എന്നാണ് ബഹുമാനപ്പെട്ട സുപ്രീം കോടതി പറഞ്ഞത്. ഇതെന്താ സിനിമാ തിരക്കഥയോ? പ്രോസിക്യൂട്ടർ ഇരയുടെ മാലാഖ ചമയേണ്ടതില്ല. dileep നാളിതുവരെ ഒരു പെറ്റി കേസിൽ പോലും പ്രതിയില്ല പ്രതിയായിട്ടില്ല. പ്രോസിക്യൂഷൻ പോലും അദ്ദേഹം ക്രിമിനൽ പശ്ചാത്തലമുള്ള ആളാണെന്ന് പറയുന്നില്ലെന്നാണ് ബഹുമാനപ്പെട്ട ഹൈക്കോടതി. എല്ലാ കേസിലും പ്രതികളെ ശിക്ഷിക്കുക എന്നതല്ല, നീതി നടപ്പിലാക്കാൻ കോടതി സഹായിക്കുക എന്നതാണ് പ്രോസിക്യൂഷന്റെ ഉത്തരവാദിത്തം എന്നാണ് ബഹുമാനപ്പെട്ട ഹൈക്കോടതി പറഞ്ഞത്. dileep സാക്ഷികളെ സ്വാധീനിക്കുകയോ ഭീഷണിപ്പെടുത്തുകയോ തെളിവുകൾ നശിപ്പിക്കുകയോ ചെയ്തിട്ടില്ല. പ്രത്യേക C B I additional sessions മൂന്നാം കോടതി കൊച്ചി. വിചാരണ നടത്താനായി ഹൈക്കോടതിയും സുപ്രീം കോടതിയുമാണ് ജഡ്ജിനെ ചുമതലപ്പെടുത്തിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അവർ പിന്മാറുകയോ മാറി നിൽക്കുകയോ ചെയ്യേണ്ട കാര്യമില്ല. മനസാക്ഷിക്ക് ശരിയെന്ന് തോന്നുന്നത് വരെ മാറി നിൽക്കേണ്ടതില്ല. വ്യക്തിപരമായ കാര്യങ്ങൾ മാറ്റിവെച്ച് മുൻവിധികളില്ലാതെ നിഷ്പക്ഷമായി കേസ് വിചാരണ ചെയ്യുക എന്നതാണ് ജഡ്ജിന്റെ ഉത്തരവാദിത്തം. അതുകൊണ്ട് തന്നെ ഏതെങ്കിലും പ്രവർത്തനങ്ങൾ ചോദ്യം ചെയ്യപ്പെടുകയാണെങ്കിൽ പോലും ജഡ്ജി പിന്മാറേണ്ട ആവശ്യമില്ല. ബഹുമാനപ്പെട്ട ഹൈക്കോടതി. നടി ആക്രമിക്കപ്പെട്ട കേസിലെ മാധ്യമ വിചാരണ തടയണമെന്നാവശ്യപ്പെട്ട ദിലീപിന്റെ ഹർജി നിസ്സാരമായി തള്ളിക്കളയാനാകില്ല. ബഹുമാനപ്പെട്ട ഹൈക്കോടതി. മാധ്യമങ്ങൾക്ക് മാധ്യമ സ്വാതന്ത്ര്യവും അവകാശങ്ങളും ഒക്കെയുണ്ട്. എന്നാൽ നീതി സംവിധാനത്തെ നിങ്ങളുടെ പകുതി വേവിച്ച വസ്തുതകളും കോടതി നടപടികളെക്കുറിച്ചുള്ള അജ്ഞാതതയും കൊണ്ട് ഇല്ലാതാക്കി കളയാമെന്ന് കരുതരുത്. അതിനുള്ള ലൈസൻസ് അല്ല മാധ്യമ സ്വാതന്ത്ര്യമെന്നും ബഹുമാനപ്പെട്ട ഹൈക്കോടതി പറഞ്ഞു. വധഗൂഢാലോചനയുമായി ബന്ധപ്പെട്ട എഫ്ഐആറിലെ ആരോപണങ്ങളെ സ്ഥിരീകരിക്കുന്ന പൂർണ്ണമായും തെളിയിക്കപ്പെട്ട യാതൊരുവിധ വസ്തുക്കളും വസ്തുതകളും ഇപ്പോൾ ഇല്ല എന്ന പരാതിക്കാരന്റെ വാദം ഞാൻ അംഗീകരിക്കുന്നു.
എന്നാണ് ബഹുമാനപ്പെട്ട ഹൈക്കോടതി പറഞ്ഞത്. പ്രോസിക്യൂഷൻ കോടതിയെ പുകമറയിൽ നിർത്താൻ ശ്രമിക്കരുത്. പോലീസ് പ്രോസിക്യൂട്ടറല്ലെന്ന് സർക്കാർ അഭിഭാഷകൻ ഓർക്കണം. സാധ്യതകളോ ജനാഭിപ്രായമോ അല്ല, കോടതിയിൽ തെളിവുകളാണ് പ്രധാനം. നിഗമനങ്ങൾക്കും സാധ്യതകൾക്കും അപ്പുറം സാക്ഷികളെ dileep സ്വാധീനിച്ചു എന്നതിന് തെളിവുണ്ടോ? നിഗമനങ്ങളുടെ അടിസ്ഥാനത്തിൽ ആരോപണങ്ങൾ ഉന്നയിക്കരുത്. ജാമ്യം റദ്ദാക്കാൻ മതിയായ പുതിയ പുതിയ തെളിവുകളുണ്ടോ? പ്രോസിക്യൂഷൻ കൃത്യമായ തെളിവുകൾ ഹാജരാക്കണം. ചോദ്യങ്ങളോട് പ്രോസിക്യൂഷൻ എന്തിനാണ് അസ്വസ്ഥത പ്രകടിപ്പിക്കുന്നത്? പൊതുജനാഭിപ്രായം നോക്കിയല്ല പ്രവർത്തിക്കേണ്ടത്. രേഖകൾ കോടതിയിൽ നിന്നും ചോർന്നിട്ടില്ല. കേസിലെ ഫോൺ റെക്കോർഡുകൾ ചോർന്നത് അന്വേഷിക്കണം. ശബ്ദരേഖകൾ എങ്ങനെയാണ് പുറത്തുപോയത്? പബ്ലിക് പ്രോസിക്യൂട്ടറോട് സഹതാപം തോന്നും. ഉത്തമ ബോധ്യത്തിലാണ് ജഡ്ജിയുടെ കസേരയിലിരിക്കുന്നത്. എട്ടാം പ്രതിയുടെ ജാമ്യം റദ്ദാക്കണമെങ്കിൽ നിഗമനങ്ങൾക്ക് പകരം തെളിവുകൾ വേണം. രേഖകൾ ചോർന്നെന്ന് പറയുന്നെങ്കിൽ കോടതി ജീവനക്കാരെ ചോദ്യം ചെയ്യാൻ വൈകുന്നത് എന്തുകൊണ്ടാണ്? മാർച്ച് മുപ്പതിന് അന്വേഷണത്തിന് കോടതി അനുമതി നൽകിയിട്ട് പിന്നീട് എന്തുണ്ടായി? പ്രത്യേക സി ബി ഐ അന്വേഷണ അഡീഷണൽ സെക്ഷൻസ് മൂന്നാം കോടതി, കൊച്ചി. ഇതിൽ നിന്ന് നമുക്ക് എന്ത് മനസ്സിലാക്കാം? ബഹുമാനപ്പെട്ട ബാലനും കിണറേഷും കൊട്ട കൊട്ടക്കരയും സ്വാതന്ത്ര്യം ബഷീർക്കയും പിന്നെ കുറച്ച് സദാചാര സിംഹങ്ങളും പറയുന്നത് പോലെ സുപ്രീം കോടതിയും ഹൈക്കോടതിയും പിന്നെ നമ്മുടെ വിചാരണ കോടതി വരെ ദിലീപിന്റെ കയ്യിലാണ് എന്ന് മനസ്സിലാക്കാം. സുപ്രീം കോടതിയെയും ഹൈക്കോടതിയെയും വിചാരണ കോടതിയെയും അറസ്റ്റ് ചെയ്ത് ആലുവ പോലീസ് ക്ലബിൽ ചോദ്യം ചെയ്യണം. അതിനായി വഞ്ചി സ്ക്വയറിൽ മെഴുകുതിരിയുമായി എട്ടാം പ്രതി ആഘോഷ കമ്മിറ്റിയുമായി ബന്ധപ്പെടുക എന്താലേ എന്നാണ് അദ്ദേഹം അഡ്വക്കേറ്റ് കുറിച്ചിരിക്കുന്നത്. എന്തായാലും അഡ്വക്കേറ്റിന്റെ ഈ പോസ്റ്റ് വൈറലാകുമ്പോൾ തന്നെ മുൻ പോലീസ് ഉദ്യോഗസ്ഥൻ ജോർജ് ജോസഫ് ജോർജ് ജോസഫിന്റെ ഈ ഒരു വാക്കുകളും വൈറലാകുന്നുണ്ട്. നടി ആക്രമിക്കപ്പെട്ട കേസിൽ പ്രതികൾക്ക് ഉറപ്പായും കടുത്ത ശിക്ഷ ലഭിക്കുമെന്ന് റിട്ടയർഡ് ഡിവൈഎസ്പി പറയുന്നു. dileep ഉൾപ്പെടെയുള്ളവർക്കെതിരെ കൃത്യമായ തെളിവുകൾ കോടതിയിൽ എത്തിയിട്ടുണ്ടെന്നാണ് കരുതുന്നതെന്നും ജോർജ് ജോസഫ് പറഞ്ഞു. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെ: എട്ടാം തീയതി കോടതി എന്തായാലും വിധി പ്രസ്താവിക്കും. ദിലീപിനെ ശിക്ഷിക്കുകയോ ശിക്ഷിക്കാതെ ഇരിക്കുകയോ ചെയ്തോട്ടെ, അതിനൊന്നും വലിയ കാര്യമില്ല. പക്ഷേ അങ്ങനെയല്ല. ഇതിനകത്ത് ഏഴ് പ്രതികൾ, അതായത് pulsar suni ഉൾപ്പെടെയുള്ളവർ കുറ്റം ചെയ്തില്ല എന്ന് ആരും ഇതുവരെ പറയുന്നില്ല. കാരണം അതാ ആ നടി തന്നെ കോടതിയിൽ വെളിപ്പെടുത്തിയിട്ടുണ്ട്.